BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ആർട്ടിക്കിൾ 370 റദ്ദാക്കുന്ന നടപടിയാണെങ്കിലും പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ കാര്യമാണെങ്കിലും രാമക്ഷേത്ര വിഷയമാണെങ്കിലും ഇങ്ങനെയുള്ള പല വിഷയങ്ങളും ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ ഏകീകൃത സിവിൽ കോഡ് പോലെയുള്ള വിഷയങ്ങളിലേക്ക് പോകുന്ന സമയത്ത് അവരുടെ ഫസ്റ്റ് ലൈൻ ഓഫ് ഡിഫൻസ് എന്ന് പറയുന്നത്, നോക്കൂ, ഞങ്ങളിത് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിത് വെച്ചതിന് ശേഷം ആൾക്കാരോട് വോട്ട് ചോദിച്ചു, അവർ ഞങ്ങൾക്ക് മാൻഡേറ്റ് തന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിത് നടത്തുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇത്തവണ BJPയുടെ മാനിഫെസ്റ്റോ ഇറങ്ങുന്ന സമയത്ത് മാധ്യമങ്ങൾ പോലും അതിനൊരു എക്സ്ട്രാ ഫോക്കസ് നൽകിയിട്ടുണ്ട്, എന്തൊക്കെ വിഷയങ്ങളാണ് അവർ പറയുന്നത്. കാരണം ഒന്ന്, ദേശീയ രംഗത്ത് അവർ തിരിച്ചു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളത് കൊണ്ടും, രണ്ട്, മാനിഫെസ്റ്റോ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ, എല്ലാമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കുറേയധികം കാര്യങ്ങൾ അവർ ചെയ്യുന്നു എന്നതുകൊണ്ട്. എന്നാൽ അതേ രീതിയിലത്തേക്ക് ഒരു മാനിഫെസ്റ്റോ ഫൈറ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ സഖ്യത്തിന് സാധിക്കുന്നില്ല. കാരണം ഇതിൽ പല ആൾക്കാരും അവരവരുടെ സ്വന്തം നിലയ്ക്കാണ് മാനിഫെസ്റ്റോ ഇറക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പൗരത്വ ഭേദഗതി വിഷയം എന്ന് പറയുന്ന ദേശീയ വിഷയം ഏറ്റവും വലിയ ചർച്ചയാക്കുന്ന സമയത്ത് പോലും മാനിഫെസ്റ്റോയിൽ സ്ഥലമില്ല, അതിൻ്റെ നീളം കൂടുതലായിപ്പോയി, കൂടുതൽ പേജായിപ്പോയി, അതുകൊണ്ട് പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്നുള്ള ഒരു കാര്യം ഞങ്ങളതിൽ ചേർത്തില്ല, വിട്ടുപോയി, പക്ഷേ ഞങ്ങളത് റദ്ദാക്കും എന്ന രീതിയിലത്തേക്ക് അവർ പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉപയോഗിക്കുന്ന ഒരു വിഷയം പോലും മാനിഫെസ്റ്റോയിൽ ഉൾപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴും മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് ഒരു കുട്ടിക്കളിയായിട്ടോ ഒരാചാരമായിട്ടോ കോൺഗ്രസ് കരുതുന്നില്ലേ എന്ന ഒരു സംശയം ഒന്നാമത്. ഇനി രണ്ട്, CPM CPI പോലെയുള്ള പാർട്ടികളും സ്വന്തം നിലയ്ക്ക് മാനിഫെസ്റ്റോ ഇറക്കുകയാണ്. ഒരു മാനിഫെസ്റ്റോ എപ്പോഴാണ് കൊണ്ടുവരിക? ഒരു മാനിഫെസ്റ്റോ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു പാർട്ടി അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് പറയുക. അപ്പോൾ 40ഓ 50ഓ സീറ്റുകളിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിക്ക് 272 സീറ്റ് കിട്ടിയതിന് ശേഷം അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ ഇന്നത് ചെയ്യും എന്ന് പറയുന്നതിന് എങ്ങനെയാണ് അവർക്ക് സാധിക്കുക എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറയുന്ന മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് അവരാചാരമായിട്ടല്ല, എത്ര സീരിയസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാലും നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അത് കേവലം ആചാരമായി മാത്രമേ മാറുന്നുള്ളൂ. ഈ തിരുവനന്തപുരത്ത് നേരത്തെ ഒരല്പം വ്യത്യാസം തിരുവനന്തപുരത്തുണ്ട് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്തുള്ള രണ്ട് പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികളും അവരുടെ ഒരു വികസന രേഖ അല്ലെങ്കിൽ മാനിഫെസ്റ്റോ എന്ന രീതിയിലത്തേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ മാനിഫെസ്റ്റോ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അധികം പേജുകളൊന്നുമില്ല, വളരെ ചെറുതാണ്. അതിൽ തിരുവനന്തപുരത്തുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിലും അടുത്ത 5 വർഷത്തേക്ക് എന്തൊക്കെ പദ്ധതികൾ അദ്ദേഹം കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഒരു രേഖാചിത്രം തന്നെ കൊടുത്തിട്ട് അതിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ ആർജവം എന്ന് പറയുന്നത് വീണ്ടും അദ്ദേഹത്തിനെ ബാക്ക് ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടി അധികാരത്തിൽ വരും എന്ന രീതിയിലാണ്. എന്നാൽ ആ ഒരു ആത്മവിശ്വാസം ശശി തരൂരിൻ്റെ ക്യാമ്പയിനിലില്ല. അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നത് അടുത്ത 5 വർഷത്തേക്ക് എന്ത് ചെയ്യുമെന്ന് പറയുന്നതേയില്ല. പകരം അദ്ദേഹം പറയുന്നത് കഴിഞ്ഞ 15 വർഷം ഞാൻ എന്ത് ചെയ്തു എന്നാണ്. പക്ഷേ മാനിഫെസ്റ്റോ ആരെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ആചാരമെന്ന നിലയ്ക്കല്ല, വ്യക്തമായ രീതിയിൽ നമ്മളിതിനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് എങ്കിൽ അദ്ദേഹത്തിൻ്റെ മാനിഫെസ്റ്റോയിൽ എഴുതിയിരിക്കുന്ന ഏതാണ്ട് എല്ലാ വിഷയങ്ങളും, ഏറ്റവും ചുരുങ്ങിയ അപൂർവം ചില വിഷയങ്ങൾ ഒഴികെ ബാക്കി എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും കേന്ദ്ര സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് 2 വന്ദേ ഭാരത് ട്രെയിൻ കൊണ്ടുവന്നിരിക്കുന്നത് ശശി തരൂർ അവകാശപ്പെടുകയാണ്. അതല്ല എങ്കിൽ പാത ഇരട്ടിപ്പിക്കൽ, 100 കിലോമീറ്റർ സ്പീഡുണ്ടായിരുന്ന റെയിൽ പാതയ്ക്ക് 110 കിലോമീറ്ററായി, 104 ട്രെയിനുകളിൽ അഡീഷണൽ ബോഗി അടിച്ചു കയറ്റിവിട്ടു, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ എയർപോർട്ടിൽ ഫുഡ് ആൻഡ് ബെവറേജസ് ഔട്ട്ലെറ്റ് കൂട്ടി, അവിടെ പുതിയ ലൗഞ്ചുകൾ വന്നു എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള അല്ലെങ്കിൽ ഒരു എംപിക്ക് സാധിക്കാത്ത കാര്യങ്ങളെല്ലാം തന്നെ തന്റെ മണ്ഡലത്തിൽ നടന്നിരിക്കുന്നതെല്ലാം തന്റെ നേട്ടമാണ് എന്ന രീതിയിലത്തേക്ക് പറയുന്നു. ഞാൻ പറയുന്നതിന്റെ കാരണം, ശശി തരൂർ എന്ന് പറയുന്ന നമ്മൾ പറയുന്ന വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ അല്ല, ഒരു സ്റ്റേറ്റ്സ്മാൻ ആണ് എന്ന രീതിയിൽ പരക്കെ അംഗീകരിക്കപ്പെടുന്ന ഒരു വ്യക്തി പോലും ഇത്ര പ്രാധാന്യം മാത്രമേ ഈ മാനിഫെസ്റ്റോയിൽ കൊടുത്തിട്ടുള്ളൂ. അതും തിരുവനന്തപുരം പോലെ വളരെ ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു സമൂഹത്തിൽ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മാനിഫെസ്റ്റോയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നുള്ളത് കോൺഗ്രസിനെ ചിന്തിപ്പിക്കേണ്ടുന്ന ശ്രീ ശശി തരൂർ പോലും അദ്ദേഹത്തിന്റെ നേട്ടങ്ങളല്ല പലതും അതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന അല്ലെങ്കിൽ തിരുവനന്തപുരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങൾ പോലും അത്ര പ്രാധാന്യത്തോടുകൂടി റെപ്രസെൻറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണ് എന്ന് പറയേണ്ടി വരും.